പുളിങ്ങോം വൈഎംസിഎയുടെ 2024-25 വർഷത്തെ ഭാരവാഹികൾ ചുമതലയേറ്റു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
പുളിങ്ങോം വൈഎംസിഎയുടെ 2024-25 വർഷത്തെ ഭാരവാഹികൾ ചുമതലയേറ്റു.
നടത്തുന്നതിനായി യജ്ഞിപ്പാനും ഞാൻ ആഗ്രഹിക്കുന്നു. ആമേൻ.
ഫ്രണ്ട്സ് ഓഫ് വൈഎംസിഎ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജോജോ പുള്ളോലിക്കൽ അധ്യക്ഷത വഹിച്ചു. വൈഎംസിഎ നാഷണൽ എക്സിക്യൂട്ടീവ് അംഗം മത്തായി വീട്ടിയാങ്കൽ ഉദ്ഘാടനം ചെയ്തു. സബ് റീജിയണൽ ചെയർമാൻ ബെന്നി ജോൺ, ജോയി അർത്തിയിൽ, ഷാജി ജോസഫ്, എ സി ഷിനോ, ജോൺസൺ പടിഞ്ഞാത്ത് എന്നിവർ പ്രസംഗിച്ചു.
80-ാമത് സ്ഥാപക വർഷത്തിന്റെ ആഘോഷത്തിലൂടെ കടന്നു പോകുകയാണ്. പുളിങ്ങോ 12 യുവാക്കൾ, തികഞ്ഞ ഈശ്വര വിശ്വാസികളായ 12 യുവാക്കൾ, ഒരു പ്രസ്ഥാനം യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചുകൊണ്ട് രൂപം നൽകിയ പ്രസ്ഥാനം. അന്ന് അടച്ചിട്ട മുറിയിലാണ് ഇങ്ങനെയൊരു പ്രസ്ഥാനം രൂപം നൽകിയെങ്കിൽ 27 വർഷങ്ങൾക്ക് മുമ്പ്
പ്രസിഡന്റുമാർ തുടങ്ങി വെച്ച ആ പാതയിലൂടെ തന്നെയാണ് നമ്മൾ ഇതുവരെ കടന്നു വന്നത്. ഈ വർഷം നമ്മൾ ഒത്തിരി നല്ല പ്രവർത്തനങ്ങൾക്ക് നമുക്ക് തുടക്കം കുറിക്കാൻ സാധിച്ചു.
ജോജോ പുള്ളോലിക്കൽ പ്രസിഡന്റ്, മോബീസ് കറിയ സെക്രട്ടറി, കെ സി ജോസ് ട്രഷറർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റത്.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ഐടിഐ.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ഐടിഐ ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ഐടിഐ ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.